കർത്താവെ, അങ്ങ് എന്നെ സ്പർശിക്കണമേ. എൻ്റെ ജീവിതത്തെയും എൻ്റെ സമ്പത്തിനെയും അങ്ങെന്നും തൊട്ടുകൊണ്ടേയിരിക്കണമേ. ദൈവം മുമ്പാകെയുള്ള ഓരോ ദിവസത്തെയും എൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. കാരണം അടുത്ത് ചെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെയും പിന്നെയും ഈ കർത്താവിലുള്ള എൻ്റെ അത്ഭുതപൂർണമായ വിശ്വാസം വളരുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നെപ്പോലെ ഒരുപാട് ജീവിത ദുരിതങ്ങളിൽ നിന്നും കയറി വന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വളർച്ചയുടെ ഏക കാരണം കർത്താവിൻ്റെ അത്ഭുതകരമായ സ്പർശനമായിരിക്കുകയാൽ എൻ്റെ മുൻപിൽ വരുന്ന ഓരോ വ്യക്തിയെയും ഞാൻ ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ വളരെ ശക്തമായി തന്നെ പ്രേരിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഫലമായി അതിശയകരമായ മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി ജീവിത പുരോഗതിയുടെ സാക്ഷ്യങ്ങളും എൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ മൂക്കറ്റം മുങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ ഒരൊറ്റ സ്പർശനം മതി നമ്മൾ ഒരു സ്വീനിഷ് പക്ഷിയെപ്പോലെ പറന്നു പുറത്തു വരാൻ. ആ ദൈവികമായ ഇടപെടൽ നമുക്ക് ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ കരത്തിൻ്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പദ്ഘടനയിലും വെളിപ്പെടണം. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളോട് പറയുവാൻ പരിശുദ്ധാത്മാവെന്നെ നിയോഗിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ കർത്താവ് എനിക്ക് നൽകിയ ഈ സന്തോഷകരമായിരിക്കുന്ന സ്പർശനാനുഭവത്തെ അധികരിച്ചുകൊണ്ട് നിങ്ങളോട് ഒരു ടോക്ക് ചെയ്യണമെന്നാണ് കർത്താവ് എനിക്ക് പ്രേരണ നൽകിയത്. ആയതിനാലാണ് ഇന്നത്തെ ദൂത് നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. നിശ്ചയമായും ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും അതിശയകരമായ വളർച്ചയ്ക്ക് നിങ്ങളെ സഹായിക്കുന്ന ഈടുറ്റ ഒരു സന്ദേശമാണ്. നിശ്ചയമായും നിങ്ങളുടെ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് ഇത് കാരണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ പ്രാണനാഥനായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ബൈബിളിൽ നമ്മുടെ ദൈവം നമ്മുടെ സമ്പത്തിനെ സ്പർശിക്കും, നമ്മുടെ ജീവിതത്തെ സ്പർശിക്കും, നമ്മുടെ അധരത്തെ സ്പർശിക്കും തുടങ്ങിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് ലഭിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ആവശ്യകത എന്താണോ അതിലേക്ക് ദൈവത്തിൻ്റെ സ്പർശനം ഇറങ്ങി വന്നേ മതിയാകൂ എന്നുള്ള ഒരു തീരുമാനത്തോടുകൂടെ നാം പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിശ്ചയമായും വൻ മാറ്റങ്ങൾ നമുക്ക് ആ മേഖലകളിൽ ദർശിക്കാൻ കഴിയും. ദൈവമേ, എന്നെ അനുഗ്രഹിക്കണേ, എന്നെ രക്ഷിക്കണേ, ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്ന അവ്യക്തമായ പ്രാർത്ഥനകളെക്കാൾ അപ്പുറത്ത് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടെ ദൈവമേ, എൻ്റെ മുമ്പിൽ ഇതാണുള്ളത്, ഇതിനെ അങ്ങൊന്ന് തൊട്ടാൽ ഇത് വർദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ പക്കൽ എന്തുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പക്കൽ എണ്ണയാണുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പക്കൽ 5 അപ്പവും 2 മീനുമാണുള്ളത് എന്ന് പറഞ്ഞ മനുഷ്യരെ പോലെ നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവം മുമ്പാകെ നമ്മുടെ ഉള്ള അവസ്ഥയെ പറയുമ്പോൾ, നമുക്കുള്ളതിനെ കൊണ്ടുപോയി നാം കൊടുക്കുമ്പോൾ അവിടെ ഒരു വളർച്ച തുടങ്ങും.
എൻ്റെ അരികിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ ഒരാളൊരു പാസ്ബുക്ക് പ്രാർത്ഥിക്കാനായി കൊണ്ടുവന്നു. പുതിയൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അത് സീറോ ബാലൻസിൽ തുടങ്ങാവുന്ന ബറോഡ ബാങ്കിൻ്റെ ഒരു പാസ്ബുക്കാണ്. ഈ സീറോ ബാലൻസിൽ തുടങ്ങാവുന്ന ഈ പാസ്ബുക്കുമായി എത്തിയിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതൊന്ന് പ്രാർത്ഥിച്ചു തരണം. ഞാനത് തുറന്നു നോക്കിയപ്പോൾ അതിലെ ബാലൻസ് സീറോയാണ്. ഞാൻ പറഞ്ഞു, ഇതൊരിക്കലും പ്രാർത്ഥിച്ചു തരാൻ കഴിയത്തില്ല, എനിക്ക് പ്രാർത്ഥിച്ചു തരാൻ പറ്റില്ല. അപ്പം അദ്ദേഹം ചോദിച്ചു, അതെന്താ പാസ്റ്ററെ? അതിൻ്റെ കാരണം ഇതിൽ ഒരു രൂപ പോലും മിനിമം ബാലൻസ് ഇട്ടിട്ടില്ല. പുതിയൊരു അക്കൗണ്ട് എടുത്തതാണ്. സീറോ ബാലൻസിൽ തുടങ്ങാവുന്നതുകൊണ്ട് സീറോ ബാലൻസിൽ തന്നെ തുടങ്ങി. ദൈവമേ, എൻ്റെ പൂജ്യത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പൂജ്യം മൾട്ടിപ്ലൈ ചെയ്താൽ പൂജ്യം തന്നെ കിട്ടുകയുള്ളൂ. 0 × 5 0 കിട്ടുകയുള്ളൂ. എന്നാൽ അതിൽ ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു വർധനവ് ആരംഭിക്കും. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രൂപയിലും ഇട്ടിട്ട് കൊണ്ടുവരിക എന്ന് ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. കാരണം ഞാൻ ദൈവത്തിൻ്റെ സാമ്പത്തിക മണ്ഡലങ്ങളിലുള്ള സ്പർശനവും അതിൻ പ്രകാരം ലഭിക്കുന്ന വർധനവും എന്താണെന്നുള്ളത് വ്യക്തമായി, അനുഗ്രഹവും എന്താണെന്നുള്ളത് വ്യക്തമായി കണ്ട് ബോധ്യപ്പെടുന്ന ഒരു ദൈവദാസനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പ്രയാസങ്ങളിൽ ഇന്ന് എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നതിന് മേൽ ദൈവത്തിൻ്റെ സ്പർശനമൊന്ന് വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിക്കൊള്ളുക. അത് നിങ്ങൾക്കായി സംഭവിക്കും. ദൈവത്തിൻ്റെ സ്പർശനം നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും മികച്ച ഒരു ഫിനാൻഷ്യൽ ഫ്യൂച്ചർ നമുക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. അനുഗ്രഹീതമായൊരു സാമ്പത്തിക ഭാവി നമുക്ക് വേണ്ടി ഭദ്രമായി ഒരുക്കപ്പെട്ടു വരും. ദൈവത്തിൻ്റെ സ്പർശനം നമ്മുടെ സമ്പത്തിന്റെ മേൽ വരുമ്പോൾ നമ്മുടെ കൈകളാൽ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും ദൈവത്തിൻ്റെ കൈയുടെ മഹാശക്തിയാൽ അതിൻ്റെ മേൽ ഒരു പുതിയ പൊട്ടിപ്പുറപ്പെടൽ ആരംഭിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ജൈവവളവും രാസവളവും ഇട്ട് വളർത്തുന്ന ചെടികളെ തന്നെ നമുക്കറിയാമല്ലോ. ഉദാഹരണത്തിന് പരിമിതി ഉണ്ടെങ്കിലും പെട്ടെന്ന് മനസ്സിലാകുവാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ശോഷിച്ച് നിൽക്കുമ്പോൾ മറ്റത് പെട്ടെന്ന് ആർത്തങ്ങ് കയറും. ഈ നിലയിൽ തന്നെ ദൈവത്തിൻ്റെ പ്രത്യേകമായ സ്പർശനമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അമാനുഷികമായ വളർച്ചയെ സൃഷ്ടിക്കുന്നതാണ്. അമാനുഷികമായ വളർച്ച. അതുകൊണ്ട് നമ്മളുടെ കണക്ക് കൂട്ടലുകൾ ഇതിനകത്ത് തെറ്റും. നമ്മളുടെ ഭാവന ഇതിനകത്ത് പരിമിതിയുള്ളതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചിന്തിച്ചതും ഡിസൈൻ ചെയ്തതുമായ അപ്പുറത്തേക്ക് ഈ കർത്താവ് നമ്മളുടെ മേഖലകളെ വിശാലപ്പെടുത്തിയിരിക്കും. ദൈവത്തിൻ്റെ സ്പർശനം നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നമ്മളുടെ അളവുകോലുകൾ തെറ്റിപ്പോകുന്ന, നമ്മുടെ മാനദണ്ഡങ്ങൾ ഒന്നുമല്ലായിരുന്നു നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ആ മികച്ചതിലേക്ക് നാം കടക്കാൻ പോവുകയാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യും. ഇത്രയും കാലവും ഈ പടകും വലയുമായി ആ കടലിൽ നിന്നിട്ടും ആ മനുഷ്യൻ കാണാത്ത ഒരു പ്രതിഭാസം യേശു അയാളുടെ ജീവിത പടകിൽ കയറിയപ്പോൾ അയാൾ കണ്ടു. നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും ഇതിന് സാക്ഷികളാകും. നമ്മൾ ഇന്ന് വരെ ജീവിച്ചതും വളർന്നതുമായ പരിസരങ്ങളിൽ, ചുറ്റുപാടുകളിൽ നമുക്കിന്ന് വരെ ഉണ്ടായിരുന്ന ബിലീവ് സിസ്റ്റം അത് മാറിപ്പോകും. കർത്താവ് നമ്മുടെ കാഴ്ചപ്പാടുകളെ അട്ടിമറിക്കും. ഇന്ന് വരെ ഇല്ലായിരുന്ന പുതിയൊരു ലോകത്തെ, പുതിയൊരു ജീവിതത്തെ സ്വപ്നം കാണുവാൻ ആ അനുഭവങ്ങൾ നമ്മളെ വെല്ലുവിളിക്കും. നിങ്ങൾക്ക് ആ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. യഹോവയുടെ ആലയത്തിൻ്റെ മഹത്വപൂർണമായ പണികൾ നടക്കുന്ന കാലത്ത് സെരുബ്ബാബേലിനോട് ദൈവത്തിന്റെ ആത്മാവ് പ്രവചിക്കുവാനായി എഴുന്നേൽപ്പിച്ച കരുത്തന്മാരായ രണ്ട് പ്രവാചകന്മാരിൽ ഒരുവനാണ് ഹഗ്ഗായി പ്രവാചകൻ. അദ്ദേഹത്തിന്റെ പ്രവചന സൂക്തത്തിലെ 2-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് കർത്താവ് തൻ്റെ നിലപാട് പറയുന്നത്: വെള്ളിയും പൊന്നും എനിക്കുള്ളതാണെന്ന്. ഈ ഭൂമിയിലെ മുഴുവൻ സമ്പത്തിന്റെ മേൽ പരമാധികാരം നമ്മുടെ കർത്താവിനുള്ളതാണ്. ഈ ലോകത്തിന്റെ മേൽ ആര് രാജാവാകണം, ആരുടെ കരങ്ങളിൽ അതിരിക്കണം, ഈ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുന്നത്, അതിൻ്റെ നിയന്ത്രണം വഹിക്കുന്നത് നമ്മുടെ ദൈവമാണ്. രാജാക്കന്മാരുടെ ഹൃദയവും യഹോവയുടെ കയ്യിൽ നീർത്തോട് പോലെയാണ് ഇരിക്കുന്നത്. ഞാൻ നിനക്ക് ഇരുട്ടിലെ നിധികളെയും മറവിടങ്ങളിലെ ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരുമെന്ന് സൈറസിനോട് ദൈവം പറഞ്ഞതും അതിനാലാണ്. കാരണം ആർക്കെന്ത് കൊടുക്കണമെന്നുള്ളത് അവിടത്തേക്കറിയാം. കടലിൻ്റെ അടിത്തട്ടിൽ നീന്തുന്ന മീനിൻ്റെ വയറിനകത്തിരിക്കുന്ന വായിലിരിക്കുന്ന നാണയത്തിൻ്റെ മൂല്യം എത്രയാണെന്ന് വരെ ഇവിടെ നിന്നുകൊണ്ട് കർത്താവ് കാണുന്നു. ശലോമോന് സമ്പത്ത് കൊടുത്തൊരു ദൈവം മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ആസ്തി വർദ്ധിപ്പിക്കുവാൻ, അവൻ്റെ ജീവിതത്തിന്റെ കഷ്ടകാലങ്ങളിൽ നിന്നും സുരക്ഷിതമാംവിധം കരകയറുവാൻ, അബ്രഹാമി അനുഗ്രഹത്തിന് യോഗ്യരായിരിക്കുന്നവന്റെ ജീവിതത്തിൽ എവിടെയാണ് തുറന്നു കൊടുക്കേണ്ടതെന്നുള്ളതായ വ്യക്തമായ ബോധ്യം നമ്മുടെ ദൈവത്തിനുണ്ട്. എബ്രഹാമിക് ബ്ലെസ്സിങ്ങിനകത്ത് നിങ്ങൾ ബിലീവ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ ഭൂമിയിൽ ഭൗതികമായ ദൈവം നൽകുന്ന ഉയർച്ചയിൽ നിങ്ങൾ സന്തോഷിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പോലെ തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല, ആർക്കും അതിനെ അട്ടിമറിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഭൂമിയിലെ സമ്പത്ത് ദൈവത്തിന്റെ കരങ്ങളിലിരിക്കുന്നതാണ് എന്ന് ഈ വചനം പറയുന്നു. ആഗോള സമ്പത്ത് ആരുടെ കൈകളിലേക്കാണ് ഒഴുകേണ്ടത് എന്നുള്ളത് അത് കർത്താവിൻ്റെ തീരുമാനമാണ്. നിശ്ചയമായും ഇത് നിങ്ങളുടെ മേൽ സംഭവിക്കുക തന്നെ ചെയ്യും. പലരും കുറുക്കുവഴികളിലൂടെ ധനികരാകുവാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് വഴികളിലൂടെ പണമുണ്ടാക്കുവാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അത് പരാജയമാകുന്നു. കാരണം ബൈബിൾ നമ്മളോട് പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടപ്പെടുന്നതുമില്ല. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരു വ്യക്തി അധ്വാനിക്കാതിരുന്നാൽ സമ്പത്ത് പെരുകുമെന്നാണോ? അല്ല. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്ന ചെറിയ പ്രവൃത്തി പോലും വലിയ നേട്ടത്തെയാണ് ഒരു മനുഷ്യന് നൽകുന്നത്. സമ്പത്തുണ്ടാക്കുവാൻ ശക്തി നൽകുന്നത് കർത്താവാണ് എന്ന് ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ മോശയിലൂടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവമാണ് നമുക്ക് വളർച്ചകൾ നൽകുന്നതെങ്കിൽ അതിനകത്ത് പ്രത്യേകമായിരിക്കുന്ന ഒരു ശക്തിയും സ്വാധീനവും ഉണ്ടാകുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ അരക്ഷിത അവസ്ഥ നിശ്ചയമായും മാറും. എൻ്റെ മസിലാണ് എൻ്റെ ബലമെങ്കിൽ എൻ്റെ കൈയുടെ ബലമുള്ള കാലത്തോളം മാത്രമേ എനിക്ക് അധ്വാനിക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ കൈ കഴയ്ക്കുമ്പോൾ എനിക്ക് വിശ്രമിക്കേണ്ടതായി വരും. എന്നാൽ നമ്മുടെ കൈകളോടുകൂടെ ദൈവത്തിൻ്റെ കൈയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് എത്രമേൽ വലിയൊരു പ്രതിഭാസമായിരിക്കും സൃഷ്ടിക്കപ്പെടുക. നമ്മൾ ഈ ഹിറ്റാച്ചിയും JCBയും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർ ചെറിയ രണ്ട് ലിവറുകൾ ചലിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. എത്ര ഹോഴ്സ് പവറിലുള്ള ഒരു മെഷീനാണ് അതിന് മുമ്പിൽ നിന്ന് വർക്ക് ചെയ്യുന്നത്. എത്ര മനുഷ്യന്മാർ ഒത്തുചേർന്നാലാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തെടുക്കാൻ കഴിയുന്നത്. അത് നിമിഷങ്ങൾ കൊണ്ടല്ലേ നടക്കുന്നത്. ഒരു മനുഷ്യന്റെ കൈയുടെ അപ്പുറത്ത് ദൈവത്തിന്റെ കൈ പ്രവർത്തിക്കുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. മോശ കൈ നീട്ടി, പക്ഷെ ആ കൈയുടെ മീതെ ബലമുള്ള ഭുജം, നീട്ടിയ കരം പ്രവർത്തിച്ചിരുന്നു. ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും അടിമ വീടായി മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു ദൈവത്തിന്റെ കൈ മോശയുടെ നീട്ടപ്പെട്ട കൈയുടെ മേൽ ഉണ്ടായിരുന്നു. നാം ചെയ്യുന്ന ചെറിയ ആക്ടിവിറ്റികളുടെ അപ്പുറത്ത് പോലും ദൈവത്തിന്റെ അതിശയകരമായ കരത്തിന്റെ മഹാശക്തി വെളിപ്പെടുമ്പോൾ ഗണ്യമായ മാറ്റം, ഇന്ന് വരെ കാണാത്ത റിസൾട്ടുകൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അവകാശികളാകുമെന്നതിൽ രണ്ട് തർക്കമില്ല. കർത്താവ് അത് നിങ്ങൾക്കായി ചെയ്തു തരും. ആവർത്തനം 28:12 വായിക്കുന്നത്, തക്ക സമയത്തിന് ദേശത്തിന് മഴ തരുവാൻ, നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാൻ യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഇവിടെ എന്നെ സ്ട്രൈക്ക് ചെയ്യുന്നൊരു വേർഡ് തക്ക സമയം എന്നുള്ളതാണ്. തക്ക സമയത്തിന് ദേശത്തിന് മഴ തരും. കാലാവസ്ഥ നിനക്ക് അനുകൂലമാക്കി മാറ്റുന്ന ദൈവമാണ്. തക്ക സമയത്ത് നിനക്ക് വേണ്ടി കാര്യങ്ങളെ ക്രമപ്പെടുത്തും. ഇവിടുത്തെ ഈ ആപ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് വളർച്ച അനിവാര്യമായിരിക്കുന്ന മേഖലയിൽ മഴയെന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇടപാടിൽപ്പെട്ട കാര്യമാണ്. വെയിലെന്ന് പറയുന്നത്, മഞ്ഞെന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇടപാടിൽപ്പെട്ട കാര്യമാണ്. കാലാവസ്ഥ എങ്ങോട്ട് ഏത് നിലയിൽ ചലിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. ഭൂമിയിൽ വേണമെങ്കിൽ നടാം, അത് നിങ്ങളുടെ തീരുമാനത്തിൽപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് ഏത് സമയവും വിതയ്ക്കാം, പക്ഷേ മഴ ഏത് സമയം പെയ്യണമെന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനത്തിൽപ്പെട്ടതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, അധ്വാനത്തോടുകൂടെ ദൈവത്തിന്റെ അനുഗ്രഹവും കൂടെ വെളിപ്പെട്ടാലേ അത് വലിയൊരു കൊയ്ത്തിലേക്ക് തീരുകയുള്ളൂ. അല്ല, നിങ്ങൾ നട്ടു, പക്ഷെ വരുന്നത് വലിയൊരു വറുതിയാണെങ്കിൽ, വലിയൊരു ക്ഷാമവും വേനലുമാണെങ്കിൽ എന്ത് സംഭവിക്കും? നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. ചെയ്തത് പാഴ്നിലത്തിൽ വിതച്ചതുപോലെ ആയി പോവുകയുള്ളൂ. അതൊരിക്കലും നമുക്ക് ഗുണകരമാവുകയില്ല. എന്നാൽ എറിഞ്ഞ വിത്തിന്റെ മേൽ അടുത്ത അനുഗ്രഹത്തിന്റെ മഴ കൂടെ ദൈവം നൽകി തമ്പുരാനതിനെ ബ്ലസ് ചെയ്യുമ്പോൾ മഴയായി ദൈവത്തിന്റെ കൈ ഭൂമിയിൽ ഇറങ്ങി വന്ന് നീ മണ്ണിൽ പാകിയ ചെറുവിത്തിനെ തൊട്ടനുഗ്രഹിക്കുമ്പോൾ അതിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന അനുഗ്രഹത്തിന്റെ ആ കൊയ്ത്തിന്റെ അനുഭവം എത്രമേൽ വലുതാണ്. തക്ക സമയത്ത് മഴ പെയ്യിക്കും. ഒന്ന് പറഞ്ഞേ, ദൈവം എനിക്ക് വേണ്ടി തക്ക സമയത്ത് ആകാശം തുറക്കും. ദൈവം എനിക്ക് വേണ്ടി തക്ക സമയത്ത് വേണ്ട അവസ്ഥകളെ ഒരുക്കിത്തരും. ദൈവം എനിക്ക് വേണ്ടി തക്ക സമയത്ത് അന്തരീക്ഷത്തെ എനിക്കായി ഒരുക്കിത്തരും. ഹൃദയങ്ങളെ ഒരുക്കുന്നൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. സാഹചര്യങ്ങളെ എനിക്ക് അനുകൂലമാക്കി ഒരുക്കുന്നൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കാലാവസ്ഥയെ എനിക്ക് അനുകൂലമാക്കി ഒരുക്കുന്ന ഒരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. രാജാക്കന്മാരുടെ ഹൃദയത്തെ എനിക്ക് അനുകൂലമാക്കി തിരിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ശത്രുക്കളെ പോലും എനിക്ക് വേണ്ടി ഇണക്കുന്ന ഒരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹം ഈ മേഖലകളിൽ എനിക്കായി ഒരുക്കപ്പെടും. തക്ക സമയത്തിന് ദേശത്തിന് മഴ തരും. നിന്റെ വേലയൊക്കെയും അനുഗ്രഹിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ അനുഗ്രഹം പ്രാപിക്കുക എന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്ത് മുടിഞ്ഞു പോകുന്നവരുടെ നടുവിൽ ഒരു കാര്യമേ ചെയ്തുള്ളെങ്കിലും ആ ചെയ്യുന്ന ഒരു കാര്യത്തിൽ അഭിവൃദ്ധിയും അനുഗ്രഹവും പ്രാപിക്കുക എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമായ കാര്യമാണ്. ദൈവത്തിന്റെ പൈതലെ, നിനക്കത് സഫലമാകും. നീ അത് വിശ്വസിക്കുക.
കർത്താവ് നിനക്കത് തരുമെന്നുള്ളതായി ഉറപ്പ് നിന്നെ ഭരിക്കട്ടെ. നിന്റെ മനസ്സിനകത്തുള്ളതായ എല്ലാവിധ ദാരിദ്ര്യത്തിന്റെ ചിന്താഗതികളെയും എടുത്തു കളയുക. ഒരു പുതിയ വിശാലതയുടെ ലോകം നിനക്കായി തുറക്കപ്പെടുന്നതിന് ദൈവം എല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമാക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നീ പ്രവേശിക്കാൻ പോവുകയാണ്. അതെ, ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കൈ നിന്റെ തലമേൽ ഈ ദൂത് കേൾക്കുന്ന സമയം തന്നെ വന്നു ചേരും. യഹോവയായ ദൈവം നിന്റെ വേലയൊക്കെയും അനുഗ്രഹിക്കും. നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. ഭൂമിയുടെ മേൽ കിളിർത്തു പൊന്തുന്ന ചെറുനാമ്പിന് അനുഗ്രഹീതമായിരിക്കുന്ന വളർച്ച ഒരുക്കുവാൻ ആകാശത്തിന്റെ നല്ല ഭണ്ഡാരം ദൈവം തുറക്കും. ഇന്ന് നിന്റെ ആവശ്യത്തിന് മേൽ നല്ല ഭണ്ഡാരം തുറക്കപ്പെടും. ദൈവത്തിന്റെ പാണ്ഡികശാലകൾ നിനക്കായി നന്മകളാൽ നിറഞ്ഞു കിടക്കുന്നതാണ്. അത് യഥോചിതം നിനക്ക് വേണ്ടി തുറക്കപ്പെടും. യേശു സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് പ്രാവുന്ന പോലെ യേശുവിന് മേൽ ദേഹരൂപത്തിൽ പറന്നിറങ്ങി. ഇന്നിവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉയരത്തിലെ കിളിവാതിലുകൾ നിനക്കായി തുറക്കപ്പെടും. ഇന്ന് വരെ ചിന്തിക്കാത്ത അത്ഭുത വാതിലുകൾ നിങ്ങൾക്കായി തുറന്ന് സ്പോട്ടിൽ റിസൾട്ടായി നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരും. എങ്ങനെ ഇത് പരിഹരിക്കും എന്നുള്ള ചോദ്യവുമായി നിൽക്കുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുടെ മുൻപിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിങ്ങളെ വന്ന് ഞെട്ടിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവുകയാണ്. അതെ, നിങ്ങളുടെ പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ വലിയ താക്കോലുകളായി തന്നെ മാറും. ഞാനത് അങ്ങനെ തന്നെ പ്രവചിക്കുവാനും പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ വലിയ താക്കോലുകളായി മാറും. ഇവിടെ നിന്ന് നിങ്ങൾ തുറക്കുന്നത് നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളുടെ വലിയ കവാടങ്ങളുടെ വാതിൽ തുറക്കുന്ന പ്രവൃത്തിയായിരുന്നുവെന്ന് നിങ്ങളത് വന്നു ചേരുമ്പോൾ തിരിച്ചറിയും. യഹോവ നിനക്ക് നല്ല മഴ തരും, നിന്റെ വേലയൊക്കെയും അനുഗ്രഹിക്കും. അതിനുവേണ്ടി നിന്റെ തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശത്തെ ദൈവം തുറന്നു തരും. അടുത്തത്, ആ അനുഗ്രഹം വന്നു കഴിയുമ്പോൾ വായ്പ വാങ്ങുന്ന നിലയിൽ നിന്നും കൊടുക്കുന്ന നിലയിലേക്ക് നീ അനുഗ്രഹിക്കപ്പെടും. നീ അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിന്റെ കൈകൾ എവിടെയായാലും അവിടേക്ക് വരുമെന്നാണ് ഈ വചനം പറയുന്നത്. നിന്റെ കൈയുടെ പ്രവൃത്തികളെ യഹോവ അനുഗ്രഹിക്കും. ദൈവവചനത്തിൽ സങ്കീർത്തന ഗ്രന്ഥങ്ങളിൽ പ്രാർത്ഥനയായി തുടരുന്നൊരു വാക്യം എങ്ങനെയാണ്? യഹോവേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കണമേ. 90-ാം സങ്കീർത്തനം ഇങ്ങനെ പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മുടെ പ്രവൃത്തിയെ സാധ്യമാക്കണമെങ്കിൽ ദൈവം വേണമെന്നുള്ളതായ ഒരു ഉന്നതമായ ബോധ്യമാണ് നമുക്കത് നൽകുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു കടയായിരിക്കാം, ഒരു കുഞ്ഞു ബിസിനസ് ആയിരിക്കാം, ഒരു ചായക്കടയോ കാപ്പിക്കടയോ ആയിരിക്കാം, ഒരു സ്റ്റേഷനറി കടയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പച്ചക്കറി കടയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മാർക്കറ്റിംഗ് ഫീൽഡിൽ നിൽക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൻ്റെ ഒരു ചെയറിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഓഫീസ് ജോബിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങൾ നിൽക്കുന്ന വേല ഏതായാലും, ജോലി ഏതായാലും, നിങ്ങളുടെ പ്രൊഫഷൻ്റെ മേഖലകൾ, വ്യവഹാര മണ്ഡലങ്ങൾ എവിടെയായാലും അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുമെന്നാണ് ഇത് പറയുന്നത്. ഭൂമിയിലേക്ക് മഴ പെയ്തിറങ്ങുന്നത് പോലെ ആകാശത്തു നിന്നും സ്വർഗീയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഭൂമിയിൽ നിൽക്കുന്ന മേഖലകളിലേക്ക് ഇറങ്ങി വരും. നിന്റെ കൈ എവിടെയുണ്ടോ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ട് എന്ന് ഇന്നു മുതൽ വിശ്വസിക്കുക. എൻ്റെ കരം എവിടെ പ്രവർത്തിക്കുന്നോ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹവും എനിക്കായി പ്രവർത്തിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ തിരുമുൻപിൽ വന്നു നിൽക്കുന്ന ഞങ്ങളെ തിരുവചനത്തിൻ്റെ മാധുര്യമുള്ളതായ നന്മ നൽകി അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. ഫിനാൻഷ്യലി ഒരു പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് വേണ്ടി കൊതിക്കുന്നവർ, ഇവരുടെ മനസ്സിൻ്റെ നിർണയങ്ങൾ തെറ്റിപ്പോകുന്ന നിലയിൽ അനുഗ്രഹത്തിൻ്റെ വലിയ വലിപ്പങ്ങൾ ഇവർക്കായി തുറക്കണമേ. ഇന്നുവരെ കാണാത്തതും പ്രതീക്ഷിക്കാത്തതുമായ സന്തോഷത്തിൻ്റെ വലിയ വ്യാപ്തി അവരുടെ ജീവിതത്തിൽ അനുവദിച്ച് നൽകണമേ. ഇവർ അത്ഭുതങ്ങളെ കാണട്ടെ. ദൈവത്തിൻ്റെ മഹാശക്തി ഇവരുടെ ജീവിതത്തിൽ എത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഇവർ തിരിച്ചറിയട്ടെ. ഹൃദയം തുറന്ന നസ്രനാം ക്രിസ്തേശുവിൻ്റെ വലിയ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. യേശുനാഥൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.